ഗൗതം അദാനിയുടെ കള്ളത്തരങ്ങൾ കൈയോടെ പൊക്കിയ അമേരിക്ക അറസ്റ്റിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ബി ജെ പി സർക്കാർ തീർത്തിരിക്കുന്ന സുരക്ഷാ കവചമാണ് അദാനിയെ അമേരിക്കയുടെ കൺവെട്ടത്ത് നിന്ന് അകറ്റി നിർത്തുന്നത്. ഇതിൽ വലിയ അതൃപ്തിയിലാണ് അമേരിക്ക. വലിയ തട്ടിപ്പ് നടത്തിയിട്ടും അമേരിക്ക പോലൊരു രാജ്യത്തിന് തൊടാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള സംരക്ഷണമാണ് ബി ജെ പി സർക്കാർ അദാനിയോട് കാണിക്കുന്നത്. കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്തിട്ട് മാസം ആറ് പിന്നിട്ടു, എന്നിട്ടും ഒരു സമൻസ് പോലും അയക്കാൻ സാധിക്കാതെ കുറ്റവിചാരണയിൽ നിന്നുമെല്ലാം ഗൗതം അദാനി രക്ഷപ്പെട്ടു പോന്നിരിക്കുകയാണ്. ഗൗതം അദാനിക്കും അനന്തരവൻ സാഗർ അദാനിക്കും സമൻസ് അയക്കാൻ ഇന്ത്യൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് തുറന്നു പറഞ്ഞ് U S Security and Exchange Commission രംഗത്ത് വന്നിരിക്കുകയാണ്. ന്യൂയോർക്ക് ഫെഡറൽ കോടതിയിലാണ് കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചത്. യു എസിലെ സോളാർ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് കൈക്കൂലി ആരോപണത്തിലാണ് ഗൗതം അദാനിക്കും അനന്തരവൻ സാഗർ അദാനിക്കുമെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അദാനി ഗ്രീനിനും അസൂർ പവറിനും ഗുണം ചെയ്യുന്ന തരത്തിൽ മാർക്കറ്റ് വിലയ്ക്ക് മുകളിലുള്ള നിരക്കിൽ ഊർജം വാങ്ങാനായി ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വലിയ തുക നൽകിയ വിവരം അമേരിക്കൻ നിക്ഷേപകരിൽ നിന്ന് മറച്ചുവെച്ചതായി ആരോപിച്ചാണ് കേസ് എടുത്തിരിക്കുന്നത്. ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിലെ യു എസ് ഡിസ്ട്രിക്ട് കോടതിയിലാണ് കേസ് നടക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് കോടതിയിൽ നൽകിയ കേസിന്റെ സ്റ്റാറ്റസ് റിപ്പോർട്ടിലാണ് ഇന്ത്യൻ സർക്കാർ വരുത്തുന്ന കാലതാമസത്തെക്കുറിച്ച് പറഞ്ഞത്. ഫെബ്രുവരി, ഏപ്രിൽ മാസങ്ങളിലായിരുന്നു ഇതിനു മുമ്പ് സ്റ്റാറ്റസ് റിപ്പോർട്ട് നൽകിയിരുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് നൽകിയ റിപ്പോർട്ട് കമ്മീഷൻ ഈ വർഷം നൽകുന്ന മൂന്നാമത്തേതാണ്. ഹേഗ് കൺവെൻഷന്റെ ആർട്ടിക്കിൾ അഞ്ച് പ്രകാരം ഇന്ത്യയിലുള്ള കുറ്റാരോപിതർക്ക് സമൻസും പരാതിയും സമർപ്പിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുമായി നിയമ നീതി മന്ത്രാലയത്തിന്റെ സഹായം തേടേണ്ടതാണ്. വിദേശത്ത് ഫയൽ ചെയ്യുന്ന കേസുകളിൽ നിയമപരമായ രേഖകൾ നൽകുന്നതിന് സഹായം ആവശ്യപ്പെട്ട് രാജ്യങ്ങൾക്ക് പരസ്പരം ഒരു ഏജൻസിയോട് നേരിട്ട് അഭ്യർത്ഥിക്കാൻ അനുമതി നൽകുന്ന സംവിധാനമാണ് ഹേഗ് കൺവെൻഷൻ. എന്നാൽ ഇന്ത്യൻ അധികാരികൾ ഈ രേഖ ഇതുവരെ അദാനിമാർക്ക് കൈമാറിയതിന്റെ സ്ഥിരീകരണമൊന്നും ഇല്ലെന്നാണ് അമേരിക്കൻ കമ്മീഷൻ പറയുന്നത്. ഏപ്രിലിൽ സമർപ്പിച്ച മുൻ അപ്ഡേറ്റിൽ തങ്ങളുടെ അഭ്യർത്ഥന ലഭിച്ചതായി ഇന്ത്യൻ നിയമ നീതിന്യായ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നും അത് ബന്ധപ്പെട്ട ജുഡീഷ്യൽ അധികാരികൾക്ക് അയച്ചിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ അദാനി കേസിൽ യു എസിന് അനുകൂലമായി അദാനിക്ക് സമൻസ് അയക്കാൻ അഹമ്മദാബാദ് ജില്ലാ സെഷൻസ് കോടതിയോട് കേന്ദ്രം ആവശ്യപ്പെട്ടതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. U S Security and Exchange Commission നിന്ന് അയച്ച സമൻസ് അഹമ്മദാബാദ് സെഷൻ കോടതിയിലേക്ക് നൽകിയിരുന്നു എന്നാണ് കേന്ദ്ര നിയമ നീതിന്യായ മന്ത്രാലയം സ്ഥിരീകരിച്ചത്. ഈ കേസ് അദാനി ഗ്രൂപ്പിന് വലിയ തിരിച്ചടിയാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതിന് പിന്നാലെ പുതിയ യു എസ് ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസസ് ആക്ട് ഭേദഗതി വരുത്തിയാണ് അദാനിക്ക് ഗുണകരമായത്. ഗൗതം അദാനിയെയും അനന്തരവനെയും രക്ഷിക്കാനാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കമെന്ന ആരോപണങ്ങളും ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ സർക്കാരും അദാനിയെ സംരക്ഷിക്കുന്നുവെന്ന ആക്ഷേപം അമേരിക്ക ശക്തമാക്കിയത്.